തിരുവനന്തപുരത്തെ I B ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യാ കേസിൽ പ്രതി സുഹൃത്ത് സുകാന്ത് സുരേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് മറ്റന്നാളത്തേക്ക് മാറ്റി. കേസ് ഡയറി പരിശോധിക്കട്ടെ എന്ന് കോടതി പറഞ്ഞു. അഹമ്മദ് മുജ്തബ വിശദാംശം നൽകും. മുജ്തബ, എന്തുകൊണ്ടാണ് ഈ ഹർജി മാറ്റുന്നത്? കോടതി ഇന്നെടുത്ത നിലപാട് എങ്ങനെയായിരുന്നു?
സൈഫുദ്ദീൻ, ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. നമുക്കറിയാം, ഈ അവധിക്കാലത്തിന് മുമ്പ് തന്നെ കോടതി പൂർണ്ണ തോതിൽ പ്രവർത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഈ അപേക്ഷ പരി വന്നിരുന്നു. അന്ന് അവധിക്കാലത്തിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞത്, ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഈ ഉദ്യോഗസ്ഥരുടെ മരണത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് സുകാന്തിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല, എന്തായാലും തൽക്കാലത്തേക്ക് ജാമ്യം നൽകുകയോ നൽകാതിരിക്കുകയോ ചെയ്യുന്നില്ല, മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാം. പിന്നീട് പലതവണ വന്നിരുന്നു. ഇന്നിപ്പോൾ അവധിക്കാലത്തിന് ശേഷം ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസാണ് ഈ ഹർജി പരിഗണിച്ചത്. നേരത്തെ പോലീസിന്റെ ഒരു റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്, ജാമ്യം നൽകരുത് എന്നുള്ള പോലീസിന്റെ റിപ്പോർട്ടുണ്ട്. ഒപ്പം തന്നെ കേസ് ഡയറിയും ഹാജരാക്കിയിട്ടുണ്ട്. എന്തായാലും കോടതി ഇന്ന് ചോദിച്ചത് സുപ്രധാനമായ കാര്യങ്ങൾ, സുകാന്ത് ഇപ്പോഴും ഒളിവിലാണോ, ഇത് എത്ര കാലമായി ഇങ്ങനെ ഈ കേസ് വരുന്നു, കുറെ നാളുകളായല്ലോ, ഇപ്പോഴും ഒളിവിലാണെന്ന് ആശ്ചര്യത്തോടെ കോടതി ചോദിക്കുന്നുണ്ട്. എന്തായാലും ഈ കേസ് ഡയറി പരിശോധിക്കണം, അതുകൊണ്ട് അത് പരിശോധിക്കട്ടെ എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇത് പരിഗണിക്കാം എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും മറ്റന്നാളത്തേക്ക് ഈ കേസ് അല്ലെങ്കിൽ സുകാന്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് മറ്റന്നാളത്തേക്ക് മാറ്റിയിരിക്കുന്നു. സൈഫുദ്ദീൻ.